ചങ്ങായിമാരെ, നമുക്കൊരു മുട്ടം പണി കിട്ടി. എന്താ വെച്ചാൽ നമ്മളെ യൂട്യൂബ് ചാനൽ ഒരാഴ്ചക്ക് പൂട്ടേണ്ടി വന്നു. എന്തായാലും അതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒരാഴ്ച കഴിഞ്ഞ് ഇതേ ഫസ്റ്റ് വീഡിയോ ആണ് ഈ കാണുന്നത്. സംഭവം എന്താണ് ചാനൽ പൂട്ടാണ്ടായ കാരണം ചോദിച്ചാൽ നമുക്ക് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ strike കിട്ടി. നമ്മളെ ചാനലിന് വയലേഷൻ കണ്ടന്റ് കയറി പറഞ്ഞിട്ടാണ് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ strike കിട്ടി. എനിക്ക് മുന്നേ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നമുക്ക് അന്ന് ജിമെയിൽ ഞാൻ യൂട്യൂബ് ഡയറക്റ്റ് അയച്ചിട്ട് അങ്ങനെ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റി. പക്ഷേ ഇതിലൊരു ഈ ഒരു കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ strike വന്നപ്പോൾ നമുക്കൊരു ജിമെയിൽ അയക്കാനുള്ള ഓപ്ഷനോ കാര്യങ്ങളൊന്നും യൂട്യൂബ് തന്നിട്ടുണ്ടായില്ല. എന്തോ അതൊന്നും നമുക്കറിയില്ല. എന്തായാലും യൂട്യൂബ് പോളിസിക്ക് എതിരാന്നുള്ളൊരു കമൻറ്റ് വന്നിരുന്നു. പിന്നെ വേറെ ഒന്നുള്ളൊരു ഓപ്ഷൻ നമുക്ക് കിട്ടില്ല. കുറേ നമ്മൾ അന്വേഷിച്ച് പിടിച്ച് എന്താ നടന്നില്ല. എന്തായാലും ഒരാഴ്ചക്ക് ശേഷം ഇപ്പോൾ അവർ ചാനൽ ചാനൽ തിരിച്ചു തരാൻ പറ്റില്ല. അവരെ പോളിസിയിലാണ് ഫസ്റ്റ് വയലേഷൻ കണ്ടന്റ് കയറിയാൽ ഒരാഴ്ചക്ക് വീഡിയോ ഇടാനോ കാരണമൊന്നും പറ്റില്ല എന്നുള്ള അവരെ പോളിസിയിലാണ്. അങ്ങനെ എന്തായാലും ഇപ്പോൾ സംഭവം വന്നിട്ടുണ്ട്. നമ്മൾ ഗ്രീൻ വീഡിയോ ചെയ്യുന്നവർ കട്ട് വീഡിയോ ചെയ്യുന്നവരൊക്കെ ശ്രദ്ധിക്കേണ്ട കേസ് എന്താ വെച്ചാൽ മാക്സിമം വയലേഷൻ കണ്ടന്റ് ഇല്ലാത്ത വീഡിയോ ചെയ്യാൻ ശ്രമിക്കുക. വയലേഷൻ കണ്ടന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ഒരു നിലക്കും വിട്ടു തരില്ല, ചാനൽ വരെ പൂട്ടാൻ ചാൻസ് ഉണ്ട്. ഇപ്പം നമുക്കൊരു വാണിംഗ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു വാണിംഗ് ഇനി പോവാ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടാണ് എനിക്ക് വാണിംഗ് പോവുള്ളൂ. അതുവരെ ഈ ഒരു വാണിംഗ് ഈ ഈ ഒരു വാണിംഗ് എന്ന് പറഞ്ഞിട്ടില്ല, എൻ്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്കാണ്. വാണിംഗ് എന്ന് പറഞ്ഞിട്ടില്ല, ഈ ഒരു വീഡിയോയുടെ ഈ സോറി ഈ ഒരു കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ strike തൊണ്ണൂറ് ദിവസം വരെ എൻ്റെ ചാനലുണ്ടാവും. രണ്ടാമതൊരു കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ strike വന്നാൽ ടു വീക്കാണ് അവർ ചാനൽ ബാൻ ചെയ്തിടുക. നമുക്കൊരു വീഡിയോ കാരണം ചെയ്യാൻ പറ്റാത്ത അങ്ങനെ അന്ന് കണ്ടത് എന്താ ഫുൾ അറിയില്ല. എന്തായാലും അങ്ങനെയാണ് കണ്ടത്. എന്തായാലും രണ്ടാമതൊരു വാണിംഗ് കിട്ടും, പിന്നെ മൂന്നാമത് ചാനൽ അടച്ചു പൂട്ടലായിരിക്കും. പിന്നെ ഒരു വാണിംഗുള്ള ചാൻസ് ഉണ്ടാവില്ല. അത് ഒരേ ടൈമിൽ കേട്ടോ. നമ്മൾ ഒരു കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ strike നിലനിൽക്കുമ്പോൾ രണ്ടാമത് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ strike വന്നാലാണ് ഈ പ്രശ്നമുള്ളൂ. അതല്ല തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടാണ് അടുത്ത കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ strike വെച്ചാൽ ഈ ഒരു പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ എന്തുകൊണ്ടാണ് എനിക്ക് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ strike വന്നപ്പോൾ മെസ്സേജ് അയക്കാൻ പറ്റാത്തതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവില്ല. കാരണം മുന്നേ വന്ന വീഡിയോക്ക് ആ അങ്ങനെ ഒന്നുണ്ടായിരുന്നു, ഇപ്പം അതിനുള്ള ഒരു ഓപ്ഷനും കാണാനില്ല. പിന്നെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും നമ്മൾ ചാനൽ തിരിച്ചു വന്നിട്ടുണ്ട്. പിന്നെ എന്നോട് എല്ലാവരും ചോദിക്കാറുണ്ട് എത്രയാണ് ഈ നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് ഇൻകം വരും കിട്ടാറെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ യൂട്യൂബിൽ ഇൻകം എന്തായാലും പുറത്ത് വരാൻ പറ്റില്ല എന്നാണ് യൂട്യൂബ് പോളിസി. അതുകൊണ്ട് ഞാൻ പുറത്ത് പോയില്ല. പക്ഷേ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു എമൗണ്ട് എനിക്ക് കിട്ടുന്നുണ്ട്. എനിക്ക് വലിയ റിസ്ക് കാരണം ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളാണ്, ഗ്രീൻ വീഡിയോ ചെയ്യുന്ന ആളാണ്, കട്ട് വീഡിയോ ചെയ്യുന്ന ആളാണ്. എനിക്ക് സ്വന്തമായിട്ടൊരു വീഡിയോ കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് ഞാനത് ചെയ്തിട്ടില്ല. നമ്മൾ ചെയ്യണം ഇൻഷാ അള്ളാ. നമ്മളിനിയിപ്പോൾ തുടക്കം ഇനിയുള്ളൊരു കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്കും കയറാതെ ഇരിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യേണ്ടി വരും. അപ്പോൾ കുഴപ്പമില്ലാത്ത വരുമാനം, ഒരു ഒരാൾക്ക് ഒരു മാസം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വരുമാനത്തേക്കാൾ കൂടുതലായിരിക്കും അത് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ മാക്സിമം എല്ലാവരും ഈ യൂട്യൂബ് തരുന്ന ആ ഒരു കട്ട് വീഡിയോ അതല്ലെങ്കിൽ ഗ്രീൻ വീഡിയോ ഒക്കെ യൂസ് ചെയ്താൽ നമുക്ക് എത്രയും പെട്ടെന്ന് സബ് സബിൽ ചാനലും കൂടും, ചാനൽ സബ് കൂടും, അതുപോലെ നമുക്ക് വ്യൂസ് കിട്ടിയാൽ അതിനനുസരിച്ച് പൈസ കിട്ടും. പിന്നെ ആൾക്കാർ ചോദിക്കാറുണ്ട്, നമുക്ക് ഇപ്പം എന്റെ ഏകദേശം മൂന്ന് ലക്ഷത്തിന്റെ അടുത്ത് സബ് ഉണ്ട്. അപ്പോൾ മൂന്ന് ലക്ഷം സബ് ഉണ്ടാകുമ്പോൾ ആൾക്ക് അത്യാവശ്യം വരുമാനം ഇല്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഒരിക്കലും സബിനെ സബ് എത്ര ഉണ്ട്, ഇപ്പോൾ ആയിരം സബ് ഉള്ളവർക്കും മൂന്ന് ലക്ഷം സബ് ഉള്ളവർക്കും ഒരേ വരുമാനമാണ് കിട്ടുക. അതായത് ആയിരം ലക്ഷം സബ് ഉള്ളവർക്ക് ഓന്റെ വീഡിയോ എത്ര ആൾക്കാർ കാണുന്നു അതിനനുസരിച്ച് പൈസ കിട്ടും. അതുപോലെ മൂന്ന് ലക്ഷമുള്ള ആൾക്കും ഒരു മില്യൺ ഉള്ള ആൾക്കും ഓന്റെ വീഡിയോ എത്ര ആളുകൾ കാണുന്നു, നമ്മളെ വ്യൂസിനനുസരിച്ചാണ് നമ്മളെ വീഡിയോക്ക് പൈസ കിട്ടുക, ഒരിക്കലും സബിനനുസരിച്ചിട്ടല്ല. അപ്പോൾ സബ് ഇല്ലാഞ്ഞിട്ട് ആൾക്കാർ വീഡിയോ ചെയ്യാണ്ടിരിക്കേണ്ട. സബ് ഓൾറെഡി ഓട്ടോമാറ്റിക് സബ് കിട്ടും. ആയിരം സബ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ നിങ്ങളെ വീഡിയോ ഇതുപോലെ നാലായിരം വാച്ച് അവറോ അതല്ലെങ്കിൽ പത്താ പത്ത് മില്യൺ വ്യൂസോ ഉണ്ടെങ്കിലൊക്കെയാണ് നമുക്ക് ഇതിന്റെ മോണിറ്റൈസേഷൻ കംപ്ലൈൻറ്റ് കംപ്ലീറ്റ് ആവുകയുള്ളൂ. അപ്പോൾ അതൊക്കെ കംപ്ലീറ്റ് ആവാനുണ്ടെങ്കിൽ ആർക്കാണെങ്കിലും പൈസ കിട്ടാൻ തുടങ്ങും. യൂട്യൂബ് പോളിസി പ്രകാരം എല്ലാവരും വീഡിയോ ചെയ്താൽ ഇതേപോലെ വയലേഷൻ കണ്ടന്റ് കാര്യമൊന്നും വരാതെ നമുക്ക് ശ്രദ്ധിക്കാം. പിന്നെ കോപ്പി strike, ഗ്രീൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ കോപ്പി സ്ട്രൈക്കും ശ്രദ്ധിക്കണം. ഈ ഒരു ഗ്രീൻ വീഡിയോയിൽ കോപ്പി strike നന്നായിട്ട് കയറുന്നുണ്ട്, കട്ട് വീഡിയോക്ക് കോപ്പി strike കയറുന്നുണ്ട്. അപ്പോൾ അതിനോട് മുന്നേ കുറേ ആൾക്കാർ പറഞ്ഞു, പക്ഷേ ഞാനത് ശ്രദ്ധിക്കുന്നില്ല. നമുക്കിപ്പോൾ ഞാൻ ചെയ്യാൻ ഇപ്പോൾ ഒരു കൊല്ലത്തിന്റെ അടുത്തായല്ലോ, ഇതുവരെ അങ്ങനെ ഒരു ഗ്രീൻ വീഡിയോക്ക് കോപ്പി strike ഇതുവരെ വന്നിട്ടുണ്ടായില്ല. പക്ഷേ എനിക്കൊരു ഇപ്പോൾ ഈ ഒരു അടുത്തായിട്ട് ഒരു കോപ്പി strike കിട്ടിയിരുന്നു കേട്ടോ. പക്ഷെ അത് ഇതേമാതിരി നമുക്ക് തിരിച്ച് ജിമെയിൽ അയക്കാൻ കാരണം ഒന്നും യൂട്യൂബിനെതിരുള്ള യൂട്യൂബിന് എതിരെ നമുക്ക് തിരിഞ്ഞൊരു ആക്ഷൻ എടുക്കാൻ നമുക്ക് കഴിയണില്ല. അത് കഴിയുന്നില്ല പറഞ്ഞാൽ അവരങ്ങനെ ഒരു ഓപ്ഷൻ തരുന്നില്ല. അപ്പോൾ എന്തായാലും എല്ലാവരും പരമാവധി ഈ ഒരു പ്ലാറ്റ്ഫോം യൂസ് ചെയ്ത് പൈസ ഉണ്ടാക്കാം. പിന്നെ യൂട്യൂബിൽ പോയിട്ട് മറ്റുള്ളവരെ കമ ഇതിൽ ഈ ഒരു കുരു പൊട്ടിക്കുന്ന ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട്. യൂട്യൂബിൽ കുരു പൊട്ടിക്കുന്ന മാഹന്മാർ പറയാനുള്ളത്, നിങ്ങൾ കുരു പൊട്ടിക്കുന്ന വെച്ചിട്ട് അവർക്ക് വരുമാനം കൂടിക്കൊണ്ടിരിക്കും. ഈ യൂട്യൂബ് എന്ന് പറഞ്ഞാൽ ഒരു തൊഴിലാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം, ഒരു തൊഴിലാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം.